ഏഴു വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കൊമ്പൊരുക്കി കളഭ കേസരി മലയാലപ്പുഴ രാജൻ. ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ തന്നെ ഏറ്റവും വലിയ ആനകളിൽ ഉൾപ്പെട്ട മലയാലപ്പുഴ രാജന്റെയും ഓമല്ലൂർ മണികണ്ഠന്റെയും കൊമ്പുകൾ ഒരുമിച്ച് ഓമല്ലൂർ ക്ഷേത്രാങ്കണത്തിൽ വെച്ചാണ് മുറിച്ച് ചെത്തിമിനുക്കി ഒരുക്കിയത്. ഒന്നേകാൽ മീറ്ററിന് അധികം നീളമുണ്ടായിരുന്ന കൊമ്പിൽ നിന്ന് ഏകദേശം നാൽപ്പത് സെന്റിമീറ്ററിൽ കൂടുതൽ ഭാഗം മുറിച്ചു മാറ്റേണ്ടി ആയിട്ട് വന്നു. അവസാനമായി കൊമ്പ് മുറിച്ചത് രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ മാസത്തിലാണ്, ആറാം തീയതി. അതിനുശേഷം നീണ്ട ഏഴ് വർഷ കാലയളവിന് ശേഷമാണ് ഇപ്പോൾ ആനയുടെ കൊമ്പ് മുറിച്ച് ഏകദേശം പതിനഞ്ച് കിലോയിലധികം ഭാരമുണ്ടായിരുന്നു മുറിച്ചു മാറ്റിയിരുന്ന കൊമ്പിന്. കൊമ്പ് ഒരുപാട് വളർന്നത് മൂലം പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ആന അനുഭവിച്ചുകൊണ്ടിരുന്നത്. എഴുന്നള്ളത്തുകൾക്ക് പോകാനും തീറ്റയെടുക്കാനും ഭാരമേറിയ കൊമ്പുകൾ താങ്ങിയിട്ട് നടക്കാനും ഒക്കെ. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് മുറിച്ച കൊമ്പ് കണ്ടമാനം വളർന്നതിനെ തുടർന്ന് വീണ്ടും കൊമ്പ് മുറിച്ച് മാറ്റേണ്ട അവസ്ഥ എത്തിയതിനാൽ നിലവിലത്തെ ദേവസ്വത്തിന്റെ വെറ്റിനറി ഡോക്ടറായിട്ടുള്ള ഗോപിനാഥ് അവർകൾ ആനയെ പരിശോധിച്ച് ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ അനുമതി നേടി കോന്നി ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സാക്ഷിയാകെയാണ് ഗുരുവായൂരിൽ നിന്നെത്തിയ കൊമ്പ് മുറിക്കുന്ന സംഘം ആനയുടെ കൊമ്പ് മുറിച്ച് ഒരു ഒരുക്കിയത്.
Set set set.
ഏകദേശം പതിനഞ്ച് കിലോയിലധികം ഭാരമുണ്ടായിരുന്നു മുറിച്ചു മാറ്റിയിരുന്ന കൊമ്പിന്. ഒന്നാം ആനക്കാരനായ അമ്പലപ്പുഴ ഗോപന്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് വളർന്ന് നീണ്ട കൊമ്പൊരുക്കി മലയാലപ്പുഴ രാജൻ. കൊമ്പ് ഒരുപാട് വളർന്നത് മൂലം.